നമസ്കാരം. ഒരു വ്യക്തിയുടെ ഉയർച്ച പിതൃക്കളുമായി ബന്ധപ്പെട്ട് സംഭവിക്കും എന്നത് വാസ്തവമാണ്. കാരണം ഒരു വ്യക്തിക്ക് ഉയർച്ച നൽകുവാൻ പിതൃക്കളാൽ സാധിക്കും. അതേപോലെ തന്നെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ദോഷകരമായ ഫലങ്ങളും പിതൃപ്രീതി ഇല്ലാത്തതിനാൽ സംഭവിക്കുന്നതാകുന്നു. എന്നാൽ പിതൃക്കൾ ചില സൂചനകൾ നിങ്ങൾക്ക് നൽകും. അത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന അപകടങ്ങൾക്ക് മുൻപും സംഭവിക്കാൻ പോകുന്ന മോശകരമായ കാര്യങ്ങൾക്ക് മുൻപുമാകുന്നു. ഈ കാര്യങ്ങൾ നിങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കുകയാണ് എങ്കിൽ തീർച്ചയായും ഈ അപകടങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുവാൻ ഏതൊരു വ്യക്തിക്കും സാധിക്കും. അത്തരത്തിൽ പിതൃക്കൾ നിങ്ങൾക്ക് നൽകുന്നതായ ചില അപകടകരമായ സൂചനകളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കാൻ പോകുന്നത്. ഈ ലക്ഷണം കണ്ടാൽ തീർച്ചയായും നിങ്ങൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. അതിൽ ആദ്യത്തെ ലക്ഷണമായി പരാമർശിക്കുന്നത് കാക്ക കരയുന്നതുമായി ബന്ധപ്പെട്ടാണ്. ബലിയിടുന്നതായ അവസരത്തിലോ അല്ലാത്ത അവസരങ്ങളിലോ കാക്ക നിർത്താതെ കരഞ്ഞ് പറക്കുന്നത് ദോഷകരമാണ്. നിങ്ങളുടെ വീടുകളിൽ ഇത്തരത്തിൽ നിത്യവും സംഭവിക്കുന്നുണ്ട് എങ്കിൽ കാക്ക നിർത്താതെ വീടുകളിൽ വന്നിരുന്ന് കരയുക, കരഞ്ഞുകൊണ്ട് വീടിന് ചുറ്റും വട്ടമിട്ട് പറക്കുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട് എങ്കിൽ നാം മനസ്സിലാക്കേണ്ടത് വരും ദിവസങ്ങളിൽ നമ്മെ അശുഭ വാർത്തകൾ തേടിയെത്തും അഥവാ കേൾക്കേണ്ടതായി വരും എന്ന സൂചന തന്നെയാകുന്നു. പിതൃദോഷത്തെയും ഇത് സൂചിപ്പിക്കുന്നതാകുന്നു. ആ കാര്യവും ഓർക്കണം. പിതൃപ്രീതി വരുത്തേണ്ടത് അനിവാര്യമാണ് എന്ന ചിന്ത നാം മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ടതാകുന്നു. അതിനാൽ തീർച്ചയായും തിലഹോമം നടത്തുന്നതും കൂടാതെ അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ നിത്യവും ദർശനം നടത്തുന്നതും ശിവക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും അതോടൊപ്പം മീനൂട്ട് വഴിപാട് നടത്തുന്നതും അന്നദാനം നടത്തുന്നതും ശുഭകരമാണ്. കൂടാതെ കാക്കയ്ക്ക് നിത്യവും ആഹാരവും നൽകുക, മാറ്റങ്ങൾ വന്നു ചേരും. മറ്റൊന്ന് കലഹമാണ്. പ്രത്യേകിച്ചും വീടുകളിൽ വിശേഷപ്പെട്ട ദിവസങ്ങളിലും മറ്റു ദിവസങ്ങളിലും കലഹമുണ്ടാകുന്നു. കലഹം എത്ര ശ്രദ്ധിച്ചാലും ഒഴിവാക്കുവാൻ സാധിക്കാതെ നിറയുകയാണ് എങ്കിൽ, അതായത് നിത്യവും വർദ്ധിക്കുകയാണ് എങ്കിൽ അത് പിതൃദോഷത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന കാര്യം ഓർക്കുക. അതിനാൽ ആ വീടുകളിൽ അശുഭകരമായ വാർത്തകൾ കേൾക്കാൻ പോകുന്നു എന്നതിൻ്റെ സൂചന തന്നെയാണ് ഇത്. തീർച്ചയായും ശ്രദ്ധയോടെ തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക. പിതൃപ്രീതി മുൻപ് പരാമർശിച്ച പോലെ തന്നെ നിങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ പിതൃപ്രീതി വന്നു ചേരും. തീർച്ചയായും പിതൃപ്രീതി വരുത്തി മുന്നോട്ട് പോവുക.
നിങ്ങളുടെ ജീവിതത്തിൽ പല ദോഷകരമായ കാര്യങ്ങളും സംഭവിക്കുന്നതിന് മുൻപ് കാണുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ലക്ഷണം തന്നെയാണ് ജീവികൾ ഏതെങ്കിലും മരിച്ചു കിടക്കുന്നതായി കാണുന്നത്. ഇത്തരത്തിൽ സംഭവിക്കുന്നത് അതീവ ദോഷകരമാണ്. പ്രത്യേകിച്ചും വിശേഷപ്പെട്ട ഏതെങ്കിലും ദിവസമോ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ വിശേഷപ്പെട്ട ദിവസങ്ങളിലോ ഇത്തരത്തിൽ കാണുന്നത് അതീവ ദോഷകരമാകുന്നു. ഇത്തരത്തിൽ കാണുകയാണ് എങ്കിൽ നാം അർത്ഥമാക്കേണ്ടത് ആരോഗ്യ പ്രശ്നങ്ങൾ ആ വീടുകളിൽ പ്രതീക്ഷിക്കാതെ വന്നു ചേരാൻ പോകുന്നു. രോഗികൾ അതിനാൽ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതുമാകുന്നു. ചെറിയ രോഗങ്ങൾക്ക് പോലും തക്കതായ ചികിത്സ തേടണം അഥവാ നിങ്ങൾ സ്വീകരിക്കണം എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിലേക്ക് രോഗദുരിതങ്ങൾ കടന്നു വരാൻ പോകുന്നു. അത്തരം ദുരിതങ്ങളാൽ മനസ്സ് വിഷമിക്കാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. കാരണമില്ലാതെ നിങ്ങളുടെ മനസ്സ് വിഷമിക്കുന്നതാകുന്നു. എന്തെന്നില്ലാതെ നിങ്ങൾ കരയുന്നതാണ്. അതിന് പ്രത്യേകിച്ച് കാരണം വേണമെന്നില്ല. ഇത്തരത്തിൽ നിങ്ങൾക്ക് സംഭവിക്കുന്നുണ്ട് എങ്കിൽ അത് വരാൻ പോകുന്ന കഷ്ടതകളുടെ സൂചന തന്നെയാണ് എന്ന് പറയാം. അതിനാൽ വരാൻ പോകുന്ന അപകടങ്ങളെ പോലും ഇത്തരത്തിൽ സൂചിപ്പിക്കുന്നു എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പലരും ഇട്ട വസ്ത്രം പലപ്പോഴും കീറുന്നതായി അനുഭവപ്പെടുന്നവരാകുന്നു, അല്ലെങ്കിൽ അത്തരത്തിൽ സംഭവിക്കുന്നവരാണ്. ഇത്തരത്തിൽ നിങ്ങൾക്ക് സംഭവിക്കുന്നതും അനാവശ്യമായി ചെളി നിങ്ങളുടെ ഡ്രസ്സിൽ അഥവാ വസ്ത്രങ്ങളിൽ പറ്റുന്നതും ദോഷകരമാണ്. കേടുപാടുകൾ സംഭവിക്കുന്നതും ദോഷകരമാണ് എന്ന കാര്യം ഓർക്കുക. അതിനാൽ ഇട്ടിരിക്കുന്ന വസ്ത്രത്തിൽ ഇത്തരത്തിൽ സംഭവിക്കുന്നത് അപമാനത്തെ വരും ദിവസങ്ങളിൽ അപമാനം നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നതിൻ്റെ സൂചനയായി തന്നെ കരുതാം. പാത്രം അല്ലെങ്കിൽ പൊട്ടുന്ന വസ്തുക്കൾ കയ്യിൽ നിന്നും താഴെ വീണ് ഉടയുന്നത്, നിങ്ങളുടെ കയ്യിൽ നിന്നും താഴെ വീണ് ഉടയുന്നത് ദോഷകരമാണ്. ഇത്തരത്തിൽ നിങ്ങൾക്ക് സംഭവിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, ചിന്തിച്ച് മാത്രമേ പ്രവർത്തിക്കുവാൻ പാടൂ. കാരണം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ദോഷകരമായ പല കാര്യങ്ങളും സംഭവിക്കാൻ പോകുന്നതിൻ്റെ ഒരു സൂചനയായി തന്നെ ഇത് കണക്കാക്കാം. എപ്പോഴും ഇത്തരത്തിൽ സംഭവിക്കുന്നത് അതീവ ദോഷകരമാണ്. പിതൃപ്രീതി ആ വീടുകളിലില്ല എന്ന വ്യക്തമായ സൂചനയാണ് ഇതിലൂടെ അർത്ഥമാക്കേണ്ടത് എന്ന കാര്യവും ഓർക്കുക. പലരും ഉറക്കത്തിൽ സ്വപ്നം കാണുന്നവർ തന്നെയാകുന്നു. എന്നാൽ നിങ്ങളുടെ ഉറക്കത്തിൽ ഈ പറയുന്ന സ്വപ്നങ്ങൾ കാണുന്നുണ്ട് എങ്കിൽ അത് ദോഷകരമാണ്. പിതൃക്കൾ കരയുന്നതായി നിങ്ങൾ കാണുകയാണ് എങ്കിൽ, അത്തരത്തിൽ നിരന്തരമായി കാണുന്നുണ്ട് എങ്കിൽ അത് ദോഷകരമായ ഒരു ലക്ഷണം തന്നെയാകുന്നു.
അവർ ദുഃഖിതരായാണ് സ്വപ്നങ്ങളിൽ കാണുന്നത് എങ്കിൽ അത് ദോഷകരമാണ്. ഇത് പിതൃക്കളുടെ അപ്രീതിയെയാണ് അല്ലെങ്കിൽ പിതൃദോഷത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന കാര്യം ഓർക്കുക. കൂടാതെ വരും ദിവസങ്ങളിൽ, വരും നാളുകളിൽ നിങ്ങൾക്ക് അപകടങ്ങൾ അല്ലെങ്കിൽ അബദ്ധങ്ങൾ പിണയുവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ ഈ ഒരു ലക്ഷണം കാണുന്നതും ശുഭകരമല്ല എന്ന് മനസ്സിലാക്കുക. വിശേഷപ്പെട്ട ദിവസം പ്രതീക്ഷിക്കാതെ കൈവിരലുകൾ മുറിയുന്നുണ്ട് എങ്കിൽ അത് ദോഷകരമാകുന്നു. ഇത്തരത്തിൽ സംഭവിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ചില ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരുന്നതിന് മുൻപുള്ള സൂചനയാകുന്നു. അതിൽ പ്രധാനപ്പെട്ടത് ജീവിതത്തിൽ അപമാനം നേരിടാൻ പോകുന്നു എന്ന സൂചനയാണ്. സാമ്പത്തികപരമായ നഷ്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സംഭവിക്കാൻ പോകുന്നു, രോഗദുരിതങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്നിങ്ങനെ അർത്ഥമാക്കാം. അതിനാൽ തന്നെ നിങ്ങൾക്ക് ഇത്തരത്തിൽ സംഭവിക്കുന്നുണ്ട് എങ്കിൽ അത് വളരെ ശ്രദ്ധ പുലർത്തേണ്ടതായ ഒരു കാര്യമാകുന്നു. കാരണം ജീവിതത്തിൽ ഇത്തരത്തിലുള്ള ദോഷഫലങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതയാണ് ഇതിലൂടെ നാം അർത്ഥമാക്കേണ്ടത്. അതിനാൽ തീർച്ചയായും ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോവുക. കാര്യങ്ങൾ ചെയ്യുമ്പോൾ രണ്ടു വട്ടം ഏത് കാര്യമാണ് എങ്കിലും ചിന്തിച്ചതിന് ശേഷം മാത്രം ചെയ്യുക. മറ്റൊന്ന് ചെടികളുമായി ബന്ധപ്പെട്ടാണ്. അകാരണമായി ചെടി അല്ലെങ്കിൽ വൃക്ഷം കടപുഴകി വീഴുന്നതും ചെടികൾ നശിച്ചു പോകുന്നതും അത്ര ശുഭകരമല്ല എന്ന കാര്യം ഓർക്കുക. പല ചെടികളും ആഗ്രഹിച്ച് നടുകയും അവ പിടിക്കാതെ പോവുകയുമാണ് എങ്കിൽ അത് ശുഭകരമായ ലക്ഷണമല്ല. ഒരു ചെടിയുടെ കാര്യമല്ല പറയുന്നത്, നിരവധിയാർന്ന ചെടികൾ ഇത്തരത്തിൽ പിടിക്കാതെ പോവുകയാണ് എങ്കിൽ അത് ദോഷകരമാണ്. ഇത് വരാൻ പോകുന്ന വലിയ അപകടത്തെ തന്നെ സൂചിപ്പിക്കുന്നു എന്ന കാര്യമാണ് ഓർത്തിരിക്കേണ്ടത്. അതിനാൽ തന്നെ നിങ്ങൾ പ്രത്യേകമായി ഒരു കാര്യം ശ്രദ്ധിക്കുക. ആരോഗ്യ കാര്യത്തിൽ വളരെ വലിയ ശ്രദ്ധ നിങ്ങൾ പുലർത്തേണ്ടത് അനിവാര്യമാണ്. വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക എന്ന കാര്യവും നിങ്ങൾ ചെയ്യേണ്ടത് അനിവാര്യമാകുന്നു. കൂടാതെ കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും തിലകഹോമം നടത്തുന്നതും കൂടാതെ മീനൂട്ട് വഴിപാട് നടത്തുന്നതും ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കുക. ഈ വഴിപാടുകൾ പ്രത്യേകം ചെയ്യുവാൻ ഓർക്കുക. അതോടൊപ്പം കാക്കയ്ക്ക് ആഹാരം കൂടി നൽകുവാൻ പ്രത്യേകമായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അനിവാര്യമാകുന്നു. വീടുകളിൽ പലപ്പോഴും ദുർഗന്ധം അനുഭവപ്പെടുന്നതാണ്. എന്തുകൊണ്ടാണ് ദുർഗന്ധം അനുഭവപ്പെടുന്നത് എന്ന് പലർക്കും മനസ്സിലാകണം എന്നില്ല.
പലരും ചന്ദനത്തിരിയും മറ്റും തെളിയിച്ചാൽ പോലും ഈ ദുർഗന്ധം വിട്ടുമാറണം എന്നില്ല. ദുഃഖവും ദാരിദ്ര്യവും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നതിൻ്റെ വലിയ സൂചന തന്നെയാണ് ഇത്. പിതൃദോഷത്തെയും നെഗറ്റീവ് ഊർജം വർദ്ധിച്ചതിൻ്റെയും സൂചനയായി ഇത് കണക്കാക്കാം. അതിനാൽ തന്നെ തീർച്ചയായും സാമ്പത്തികപരമായ നഷ്ടങ്ങൾ, ധനപരമായ പ്രയാസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. ദുഃഖം, ദുരിതം, ദാരിദ്ര്യം എന്നിവ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു. അതിനാൽ തീർച്ചയായും നിങ്ങൾ ഒരു കാര്യം പ്രത്യേകമായി ശ്രദ്ധിക്കുക. അടുത്തുള്ള ദേവീ ക്ഷേത്രത്തിൽ നിങ്ങൾ bhagavathy സേവ നടത്തുന്നതും ഏറ്റവും ശുഭകരമായ ഒരു വഴിപാടാകുന്നു, പരിഹാരമാണ് എന്ന് തന്നെ പറയാം. അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും bhagavathy സേവ നടത്തുന്നതും ശുഭകരമാണ്. എന്നാൽ bhagavathy സേവ നടത്തുന്നതായ അവസരത്തിൽ അതോടൊപ്പം ഗണപതി ഹോമം കൂടി നടത്തുന്നത് അതീവ ശുഭകരമാണ്. രണ്ട് വഴിപാടും ഒരുമിച്ച് നടത്തുക. ഇത് വളരെ ശുഭകരമായി മാറും, പരിഹാരമായി മാറും എന്ന് തന്നെ പറയാം. തീർച്ചയായും ഈ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ദേവീ മന്ത്രങ്ങൾ ജപിക്കുന്നതും ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കുക. നിത്യവും ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ശുഭകരമാണ്. നിത്യവും കാക്കയ്ക്ക് ആഹാരം നൽകുന്നതും തിലഹോമം നടത്തുന്നതും ശുഭകരം തന്നെയാകുന്നു. ഈ കാര്യവും പ്രത്യേകം ഓർത്തിരിക്കുക. പ്രധാനമായും ഇത്രയും ലക്ഷണങ്ങളാണ് പരാമർശിക്കാനായിട്ടുള്ളത്. ഈ ലക്ഷണങ്ങളിൽ ഒരു ലക്ഷണമെങ്കിലും നിങ്ങളുടെ വീടുകളിലുണ്ട് എങ്കിൽ അത് ശുഭകരമല്ല എന്ന കാര്യം ഓർക്കുക. പരാമർശിച്ചിരിക്കുന്ന പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക.